Hello guys, welcome to my vlog. ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത് പാലക്കാടിലെ പല്ലൻച്ചാത്തനൂർ വടക്കുനാഥ ക്ഷേത്രത്തെക്കുറിച്ചാണ്. പാലക്കാട് ജില്ലയിലെ പ്രധാനപ്പെട്ട ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് പല്ലൻച്ചാത്തനൂർ ശിവക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് 200 വർഷത്തിലേറെ പഴക്കമുണ്ട്. ഈ ക്ഷേത്രം കൊച്ചി രാജവംശത്തിന്റെ അധീനതയിലായിരുന്നു. ശേഷം രാജവംശത്തിന്റെ കയ്യിൽ നിന്നും കൊച്ചിൻ ദേവസ്വത്തിന്റെ അധീനതയിലേക്ക് മാറി. പിന്നീട് മരുമക്കത്തായത്തിന്റെ വരവോടുകൂടി ക്ഷേത്രത്തിന്റെ കൃഷിയും സ്ഥലങ്ങളും ജനങ്ങൾക്ക് രാജാവ് പതിച്ചു നൽകി. ക്ഷേത്രം കൊച്ചിൻ ദേവസ്വം ബോർഡ് ഏറ്റെടുക്കുകയും ജനങ്ങൾ അവരുടെ കൃഷിയിൽ നിന്നും കച്ചവടത്തിൽ നിന്നും കിട്ടുന്ന ഒരു പങ്ക്, അതായത് നെല്ല്, അരി, മറ്റു പല സാധനങ്ങളും ക്ഷേത്രങ്ങളിലേക്ക് നൽകി വരുന്നുണ്ട്. ശിവൻ, പാർവതി, മഹാവിഷ്ണു, അയ്യപ്പൻ, നാഗങ്ങൾ, നരസിംഹമൂർത്തി, ഗണപതി എന്നിവയാണ് ഇവിടത്തെ പ്രധാന പ്രതിഷ്ഠകൾ. പ്രദോഷം, രുദ്രാഭിഷേകം എന്നിവ പ്രധാനമാണ്. തിങ്കൾ, ശനി, ഞായർ എന്നീ ദിനങ്ങളിൽ നല്ല തിരക്ക് അനുഭവപ്പെടാറുണ്ട്. തൃശൂർ പൂരവുമായി ബന്ധമുള്ള ക്ഷേത്രം കൂടിയാണ് വടക്കുന്നാഥ ക്ഷേത്രം. വടക്കുന്നാഥ ക്ഷേത്രവും തൃശൂർ പൂരവുമായി ബന്ധമുള്ള പാലക്കാട് ജില്ലയിലെ ഏക ക്ഷേത്രം ഈ പല്ലൻച്ചാത്തനൂർ വടക്കുന്നാഥ ക്ഷേത്രമാണ്. ഇതോടുകൂടി തന്നെ എൻ്റെ വ്ലോഗ് അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് മുന്നിലുള്ളതും നിങ്ങൾ അറിയാത്തതുമായിട്ടുള്ള ചരിത്ര വസ്തുതകളുമായി വീണ്ടും ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തും. Until then, good bye.